നമസ്കാരം. Shekinah News special evening debate 4 മണി ചർച്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ സുപ്രധാനമായിട്ടുള്ള UNന്റെ ജനറൽ അസംബ്ലി ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ജനറൽ അസംബ്ലി നടക്കുന്ന ആ ഒരു വേദിയിൽ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ പല രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. വർഷങ്ങൾ നീണ്ട അവരുടെ ഒരു പോളിസിക്ക് ഘടകവിരുദ്ധമായി പാലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിക്കുന്ന ഒരു തീരുമാനം പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതിൽ എടുത്തു പറയേണ്ടത് ബ്രിട്ടൻ, ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾ, ഒപ്പം തന്നെ കാനഡയുടെ ഭാഗത്തു നിന്നും സമാനമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാകുന്നു. നിലവിലെ അവസ്ഥയിൽ UN രക്ഷാ സമിതിയിൽ നിലവിൽ ഇപ്പോൾ അമേരിക്ക മാത്രമാണ് ഇസ്രായേലിനൊരു പിന്തുണയുമായി ഒപ്പമുള്ളത്. ഇസ്രായേൽ പ്രധാനമന്ത്രി BENJAMIN NETANYAHU ഈ ഒരു പ്രവണതയ്ക്കെതിരെ, ഇത്തരത്തിലുള്ള തീരുമാനത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഈ പാലസ്തീൻ ആ ഒരു സ്റ്റേറ്റിനെ അംഗീകരിക്കുന്നത് ഭീകരവാദത്തിനുള്ള ഒരു സമ്മാനമാണ് എന്ന ശക്തമായിട്ടുള്ള ഒരു പ്രസ്താവനയും അദ്ദേഹം നടത്തിയിരിക്കുന്നു. നിലവിൽ മിഡിൽ ഈസ്റ്റ്, മധ്യപൂർവേഷ്യ വളരെ കലുഷിതമായിട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നുപോകുന്നു. ഒരുപക്ഷെ വെസ്റ്റ് ബാങ്കും പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ നിലവിൽ UNിൽ നടക്കുന്ന ഈ ഒരു ചർച്ചകൾ, പാലസ്തീൻ ആ ഒരു സ്റ്റേറ്റിനെ അംഗീകരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ ആ പ്രസ്താവനയ്ക്ക് പിന്നിൽ, തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങൾ, ഇസ്രായേൽ അതിനോട് എങ്ങനെ പ്രതികരിക്കും, ഈ വിഷയങ്ങളാണ് ഇന്ന് 4 മണി ചർച്ചയ്ക്കെടുക്കുന്നത്. ഈ വിഷയത്തിൽ നമ്മോടൊപ്പം പ്രതികരിക്കുന്നു UKയിലെ ബ്രിസ്റ്റോൾ മുൻ മേയർ എമിരിറ്റസ് ശ്രീ ടോം ആദിത്യ, ഒപ്പം തന്നെ അന്താരാഷ്ട്ര നിരീക്ഷകൻ ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി. ആദ്യം ശ്രീ ടോം ആദിത്യ, അങ്ങ് കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നുള്ള അംഗമാണ്, മേയറായിരുന്നു, ഇപ്പോൾ മേയർ എമിരിറ്റസ് ആണ്. ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവിടുത്തെ റീജിയണൽ പോലീസിന്റെ ഒരു ചാർജ് കൂടി അങ്ങേക്കുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഏവരെയും ഒരു അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് UKയുടെ ഭാഗത്തുനിന്ന് ഈ പാലസ്തീൻ ആ ഒരു സ്റ്റേറ്റിനെ അംഗീകരിക്കുന്ന ഒരു സമീപനം, അത്തരത്തിലുള്ള തീരുമാനം ഉണ്ടാകുന്നത്. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഇപ്പോൾ UK നേരിടുന്ന വലിയൊരു പ്രശ്നമാണോ ഈ പാലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം? മറ്റ് പല പ്രശ്നങ്ങളും UKയുടെ മുമ്പിലുണ്ട്, കുടിയേറ്റം പോലുള്ള പല പ്രശ്നങ്ങൾ. എന്തുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കാൻ UKയിലെ ഭരണകൂടം നിർബന്ധിതരാകുന്നു? Shri Tom Aditya.
Thank you, നന്ദി ഈ ചർച്ചയിലേക്ക് എന്നെ ക്ഷണിച്ചതിന്. ആദ്യമേ തന്നെ UKയുടെ ഞാൻ UKയുടെ ഒരു സ്റ്റാൻഡ് പറയാം. കാരണം UK പണ്ട് മുതലേ ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷന് വേണ്ടിയായിരുന്നു നിലകൊണ്ടത്. അപ്പോൾ അതിന്റെ ഒരു ബഹിസ്മരണമാണ്. സോ what happen is, നമ്മൾ ആ ടു സ്റ്റേറ്റ് സൊല്യൂഷന്റെ ഒരു ബഹിസ്മരണമായിട്ടാണ് ഈ ഇപ്പോഴത്തെ പലസ്റ്റീൻ വേണ്ടി റെക്കഗ്നൈസിങ്. ഇത് കുറച്ചു നാളായിട്ട് ഹോൾഡ് ചെയ്യുന്നത് 2014 അംഗീകരിച്ചതാണ്. കാരണം കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിലിരിക്കുന്ന സമയത്ത് തന്നെ പാർലമെന്റ് പലസ്തീനെ അംഗീകരിക്കാൻ വേണ്ടിയുള്ള റെസൊല്യൂഷൻ പാസ്സാക്കിയതാണ്. പക്ഷേ ഇതൊരു അതിനുവേണ്ടിയുള്ള ഒരു സ്റ്റേറ്റ് വേണം, അതിന്റെ ഒരു ടെറിട്ടറി വേണം, മറ്റു കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ ഇതൊരു വയബിൾ ടൈം ആയിരുന്നോ എന്ന് ചോദിച്ചാൽ ആണെന്നോ എനിക്കറിയില്ല, because നമ്മുടെ HAMAS ഇന്റെ സിറ്റുവേഷൻ അനുസരിച്ച്. പക്ഷെ നമ്മളിപ്പം എടുത്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ prospect of a two state solution അതിനു വേണ്ടിയാണ്. അല്ലെങ്കിൽ ഗാസൻ സിറ്റുവേഷൻ വേഴ്സൺ ആയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലെ സിറ്റുവേഷൻസിനെ പ്രത്യേകിച്ച് അവിടെയുള്ള ഇല്ലീഗൽ എമിഗ്രൻസ് എന്നാണ് സെറ്റിൽമെന്റ്സ് എന്നാണ് പറയുക. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി സെറ്റിൽമെന്റ്സ് അവിടെ വരുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടാകുന്നു. അതുണ്ടാകാതിരിക്കാനും ഭാവിയിൽ ഒരു സ്റ്റേറ്റ് ഉണ്ടാകട്ടെ എന്നുള്ളൊരു പ്രത്യാശയോടുകൂടിയാണ് ബ്രിട്ടൻ ഇപ്പോൾ പലസ്തീനെ അംഗീകരിക്കുവാനായിട്ട് തയ്യാറായിരിക്കുന്നത്. എങ്കിലും അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പ്രധാന മിനിസ്റ്റർ തന്നെ പറഞ്ഞു clear, Hamas has no role in the future of Palestine. അത് ബ്രിട്ടൻ അടിവരയിടുകയാണ്. അറ്റ്ലീസ്റ്റ് the ഹോസ്റ്റേജസിനെ എത്രയും വേഗം റിലീസ് ചെയ്യണം, അതുപോലെ അൺകണ്ടീഷണലി. എന്നാൽ മാത്രമേ നമുക്ക് ഇതിന്റെ ഫ്യൂച്ചറായിട്ട്, അതാണ് UK അംഗീകരിക്കുന്ന ഒരു ഇത്. ഇതിനോട് തന്നെ നമ്മുടെ UKയുടെ സഖ്യരാഷ്ട്രങ്ങളായിട്ടുള്ള കാനഡയും ഓസ്ട്രേലിയയും, കാരണം ഇത് രണ്ടും ഇപ്പോഴും ബ്രിട്ടൻ ക്യൂനിനെ, സോറി ഇവിടെ കിങ്ങിനെ ഹെഡ് ഓഫ് സ്റ്റേറ്റ് അംഗീകരിക്കുന്ന മറ്റ് പ്രമുഖ രാജ്യങ്ങളാണ്. അതൊരു പാത്ത് വേ ടു പീസ് എന്ന് പറയാം. നമ്മൾ അതിന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു വഴികാട്ടി എടുക്കുക എന്ന് പറയുന്ന പോലെ, ഒരു വഴി വെട്ടുക എന്ന് പറയുന്ന പോലെ നമ്മൾ അതിനെ കണക്കാക്കാം. പിന്നെ ഈക്വൽ റൈറ്റ്സ്, നമ്മൾ ഇതിനകത്ത് equal rights of both Palestinians and Israelis, that's an important thing which we reiterated. നമ്മൾ അതിനെക്കുറിച്ച് അടിവരയിട്ട് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഒരു ഇനിയും നമുക്ക് നോക്കുകയാണെങ്കിൽ ഇനി ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഭാവിയിൽ ഒരു പലസ്തീനിയൻ സ്റ്റേറ്റ് ഉണ്ടാകും. എങ്കിലും നമ്മൾ ഇതിനകത്ത് ഇവിടെ തന്നെ ഒരു ചർച്ചകളുണ്ട്. ഈ പലസ്തീനിയൻ സ്റ്റേറ്റ് ഈ ട്രാൻസ് ജോർഡൻ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഈ ചർച്ച ഉണ്ടായിരുന്നു. അപ്പം ഈ ആ കാലഘട്ടത്തിൽ വേണമെങ്കിൽ അക്കോമഡേറ്റ് ചെയ്യാമായിരുന്നു. അന്ന് മുഫ്തി ഓഫ് ജെറുസലേം അതിനെ അംഗീകരിച്ചില്ല. പക്ഷെ അവർ പ്രത്യേകമായിട്ടൊരു രാഷ്ട്രമുണ്ടാക്കി അതിനെ അക്കോമഡേറ്റ് ചെയ്യണമായിരുന്നു. ഒരു ജനതയും അങ്ങനെ ഒരു വിഷമം അനുഭവിക്കാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകമായിട്ട് ഇത് ചെയ്യുന്നു. എന്തായാലും thank you നിങ്ങൾ ഈ ചർച്ചയിൽ എന്നെ വിളിച്ചതിന്. ഞാൻ എന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ചയുടെ ഉടനീളം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. Thank you.
Okay, ഞാൻ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്. ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി, ഇപ്പോൾ നെതന്യാഹു വളരെയധികം ഒരു പ്രകോപിതനാണ് എന്നത് വ്യക്തമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന്. ഇപ്പോൾ ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ അല്ലെങ്കിൽ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നവർ, അത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നവർ പറയുന്നുണ്ട് മധ്യപൂർവേഷ്യയെ ഒരു സമാധാനത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് എന്ന രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഒരു സമാധാനത്തിലേക്കായിരിക്കുമോ, കൂടുതൽ ഒരു കലുഷിതമായിട്ടുള്ള സാഹചര്യത്തിലേക്കായിരിക്കുമോ മധ്യപൂർവേഷ്യയെ കൊണ്ടുപോകുന്നത്? പ്രത്യേകിച്ച് ഇനി വെസ്റ്റ് ബാങ്ക് ഒക്കെ പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ വളരെ തീവ്ര നിലപാടുള്ള യഹൂദ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഉയരുന്ന ഒരു ഘട്ടത്തിൽ. ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി.
ശ്രീ ടോം ആദിത്യ സൂചിപ്പിച്ചതുപോലെ ഈ ടു നേഷൻ തിയറി എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമൊന്നുമല്ല. ഇത് 1947 തന്നെ ഉള്ളതാണ്. അത് പ്രപ്പോസ് ചെയ്ത രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ രാജ്യമായിട്ട് ഇന്ത്യയുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആണ് യുണൈറ്റഡ് നേഷൻസിൽ വാസ്തവത്തിൽ ആദ്യം ഈ ടു നേഷൻ തിയറി പ്രപ്പോസ് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെടുന്നത്. അന്നൊരു വയബിൾ ഓൾട്ടർനേറ്റീവ് ആയിരുന്നു. പിന്നീട് ഈ രണ്ട് ജനത ഒരേ പ്രദേശത്തിന് വേണ്ടി പോരടിക്കുന്ന ഒരു സാഹചര്യത്തില് ഈ അടുത്ത ദിവസം BBC-യിൽ പ്രത്യക്ഷപ്പെട്ട റിപ്പോർട്ട് പ്രകാരം പാലസ്റ്റീനിൽ ഇന്ന് അധിവസിക്കുന്നത്, വെസ്റ്റ് ബാങ്ക് ആയിക്കൊള്ളട്ടെ Gaza ആയിക്കൊള്ളട്ടെ, ഇന്ന് അധിവസിക്കുന്ന ആളുകളുടെ ഇടയിൽ എടുത്തിട്ടുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് അതിലെ 80% ആളുകളും വിശ്വസിക്കുന്നത് പാലസ്റ്റീൻ രാഷ്ട്രം എന്നുള്ളത് പുഴ മുതൽ കടൽ വരെയുള്ള സ്ഥലമാണ് എന്നാണ്. അതേപോലെ തന്നെ ഇസ്രായേലിലുള്ള ആളുകളിലെ 90% ആളുകളും വിശ്വസിക്കുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പുഴ മുതൽ കടൽ വരെയുള്ള സ്ഥലമാണെന്നുള്ളതാണ്. ഇപ്പൊ പുഴ മുതൽ കടൽ വരെയുള്ള സ്ഥലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്രായേലും വെസ്റ്റ് ബാങ്കും Gaza യും ചേർന്ന ആ ഭൂപ്രദേശത്തിനെയാണ് പുഴ മുതൽ കടൽ വരെയുള്ള സ്ഥലം എന്ന് വിശ്വസിക്കുന്നത്. അപ്പൊ ഈ രണ്ട് ജനതയും ഒരേപോലെ ശക്തമായി വിശ്വസിക്കുന്നു ഇത് തങ്ങളുടെ ഭൂമിയാണ്. നമ്മൾ പുറത്തു നിന്ന് കാണുന്ന ഒരു ആളുടെ, അല്ലെ ഇപ്പൊ ബ്രിട്ടനിൽ നിന്ന് വീക്ഷിക്കുന്ന ഒരാളെ പോലെയോ ഇന്ത്യയിൽ നിന്ന് വീക്ഷിക്കുന്ന ഒരാളെ പോലെയോ അല്ല ആ ഇസ്രായേലിന്റെ ഈ ബൗണ്ടറികൾക്കുള്ളിൽ നിൽക്കുന്ന ആളുകൾ ചിന്തിക്കുന്നത് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇത് വാസ്തവത്തിൽ രണ്ട് ശക്തികൾ തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ഒന്നെങ്കിൽ കൊല്ലുക, അല്ലെങ്കിൽ ചാവുക. ചെയ്താലും ഇത് കോംപ്രമൈസ് ആവില്ല. ഇതിങ്ങനെ മനസ്സിൽ കിടക്കും. ഇപ്പോൾ ഈ പറയുന്ന പ്രശ്നം, ഈ Gaza യിലെ യുദ്ധം ഇന്നിവിടെ അവസാനിപ്പിച്ച് നിർത്തി Gaza സിറ്റി മാത്രം ബാക്കി വെച്ചുകൊണ്ട് പോന്നാൽ നാളെ Hamas ശക്തി സംഭരിച്ച് ഇതുപോലെ തന്നെ അവർ തിരിച്ചടിക്കും. ഈ കഴിഞ്ഞ തവണ കിട്ടിയതുപോലെ ഇസ്രായേലിന്റെ അതിർത്തികൾ ഭേദിച്ച് കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ അവർ ഉള്ളിൽ കയറുകയും ഇപ്പൊ കാണിച്ചതിനെ കഴിഞ്ഞ് വലിയ ക്രൂരത അവർ കാണിക്കുകയും ചെയ്യും. ഇത് ഇസ്രായേലിന് അതുപോലെ അറിയാവുന്നത് കൊണ്ട് അവര് സമാനമായിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചു ചെയ്യാണ്. അവർ ചെയ്യുന്നത് പട്ടാളം ഉപയോഗിച്ച് കുറച്ചും കൂടി നിയതമായ രീതിയിലാണ് എന്ന് മാത്രം. നമുക്കതിനെ സാധാരണ മാനുഷികത വെച്ചൊന്നും ന്യായീകരിക്കാനൊന്നും പറ്റില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ എന്റെ വീട്ടിൽ എന്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ, എന്റെ കുഞ്ഞുങ്ങൾ നാളെ ആക്രമിക്കപ്പെടും എന്നുള്ളത് ഉറപ്പുള്ള സാഹചര്യത്തിൽ എന്റെ കുഞ്ഞുങ്ങളെ ആക്രമിക്കാൻ നിൽക്കുന്ന ശക്തിയെ നിഷ്കരുണം ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു ശ്രമമാണ് നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് ആര് പറഞ്ഞാൽ അദ്ദേഹം കേൾക്കില്ല. ആ ഒരു സ്റ്റേജിലാണ് അദ്ദേഹം നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രത്തെ രക്ഷിക്കാൻ ഇതല്ലാതെ വേറൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണത്. നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന ഏത് നീതി സംഹിത വെച്ച് നോക്കിയാലും നമുക്കിതിനെ ന്യായീകരിക്കാനാവില്ല. കാരണം ഇത് മൃഗങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നത് പോലെ പരസ്പരം അവസാനിപ്പിക്കാൻ നിൽക്കുന്ന രണ്ട് ശക്തികൾ തമ്മിലുള്ള അതിഭീകരമായൊരു യുദ്ധമാണ്. ആര് എങ്കിലും ഒരാൾ തോറ്റ് ഇല്ലാഞ്ഞിട്ട് തന്നെ ഈ പ്രശ്നം തീരുള്ളൂ. അപ്പം ഇത് ശരിക്കും ബ്രിട്ടനെ പോലത്തെ അല്ല ഫ്രാൻസിനെ പോലത്തെ രാജ്യങ്ങള് ഈ ടു നേഷൻ തിയറിയൊക്കെ അംഗീകരിക്കാൻ അതിനൊക്കെ എത്രയോ സമയം ഉണ്ടായിരുന്നു. എപ്പോഴേ ചെയ്യേണ്ട കാര്യമായിരുന്നു ഇത്. ഇവർ നേരത്തെ കാലത്ത് ഇത് ചെയ്യാതെ ഈ യുദ്ധം ഇങ്ങനെ മുറുകി നിൽക്കുന്നു, ഇപ്പൊ Gaza സിറ്റിയുടെ പകുതിയിൽ കയറി നിൽക്കുന്ന സമയത്ത് യുദ്ധം അവസാനിപ്പിച്ചേക്കാം എന്നൊക്കെ വിചാരിക്കുന്നത് അതിമോഹമാണ്, നടക്കുകയില്ല. കാരണം ഈ പറയുന്ന Hamas ഇന് പോലും ഇത് അവസാനിപ്പിക്കണം താല്പര്യമില്ല. അവരെ സംബന്ധിച്ച് ഒന്നെങ്കിൽ ചാവുക അല്ലെങ്കിൽ ജയിക്കുക എന്നുള്ളതാണ്.
അപ്പൊ അവരെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞ ഈ പലതവണ നമ്മൾ ഈ പ്ലാറ്റ്ഫോം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അവരൊരു സാധാരണ ഫോഴ്സ് അല്ല. അവര് സാധാരണ മനുഷ്യർ വിശ്വസിക്കുന്ന ഭൂമിയിലെ ജീവിതത്തെ കഴിഞ്ഞ് മെച്ചപ്പെട്ട ഒരു ജീവിതം നേടാൻ വേണ്ടി മരണം കാംക്ഷിക്കുന്ന ഒരു കൂട്ടരാണ്. മരണം കാംക്ഷിച്ചുകൊണ്ടാണ് അവർ യുദ്ധം ചെയ്യുന്നത്. അല്ലാതെ ജയിച്ച് തങ്ങളുടെ ജനതയ്ക്ക് ഒരു നല്ല രാജ്യമോ നല്ല ഭാവിയോ സംഭാവന ചെയ്യാൻ വേണ്ടി അല്ല അവർ യുദ്ധം ചെയ്യുന്നത്. അവർ യുദ്ധം ചെയ്യുന്നത് അവർ വിശ്വസിക്കുന്ന ശക്തിയുടെ, ദൈവമെന്ന് വിശ്വസിക്കുന്ന ശക്തിയുടെ ആഗ്രഹത്തിന് പൂർത്തീകരണം കിട്ടാൻ വേണ്ടിയാണ്. ഏതോ ഒരു ജനതയെ അവസാനിപ്പിച്ചാൽ അവരുടെ ദൈവത്തിന്റെ ആഗ്രഹം പൂർത്തിയാകുമെന്ന് വിചാരിച്ചുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു കൂട്ടരെയാണ് ISRAEL നേരിടുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ ഒരു സാഹചര്യത്തില് ഇത് ഓരോ ദിവസം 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 അഡ്വാൻസ് ചെയ്ത് കയറി കയറി പോവുകയാണ് ചെയ്തത്. അപ്പൊ ISRAEL ഇന്റെ ബൗണ്ടറികൾ ഭേദിച്ച് HAMAS അകത്ത് കയറിയ ദിവസം, ISRAEL തിരിച്ചടിക്കാൻ തുടങ്ങിയ ദിവസം അവിടെ ഒറ്റ സൊല്യൂഷനേ ഉണ്ടായിരുന്നുള്ളൂ, ബന്ദികളെ തിരിച്ചു കൊടുത്ത് കീഴടങ്ങുക എന്നുള്ള സൊല്യൂഷൻ ആയിരുന്നു. ആ ഒരു സൊല്യൂഷൻ ഇപ്പോഴും നിൽക്കുന്നു. മുഴുവൻ ബന്ദികളെയും തിരിച്ചു കൊടുത്തുകൊണ്ട് HAMAS ഇന്ന് കീഴടങ്ങിയാൽ ഇന്ന് യുദ്ധം തീരും. മുഴുവൻ HAMAS ഭീകരന്മാരും ആയുധം വെച്ച് കീഴടങ്ങുകയും മുഴുവൻ ബന്ദികളെയും ഇപ്പോൾ കയ്യിലുള്ള സ്റ്റേജിൽ തിരിച്ചു കൊടുക്കുകയും ചെയ്താൽ ഈ പ്രശ്നം ഇന്നിവിടെ തീരും. പകരം അവരെന്താ ചെയ്തത്? 47 ആളുകളുടെ ഫോട്ടോ പ്രസിദ്ധീകരിച്ചിട്ട് ഇവരെ നിങ്ങൾ മറന്നേക്കൂ എന്ന് നെതന്യാഹുവിനോട് പറയുകയാണ് ചെയ്തത്. ആ സാഹചര്യത്തിലെങ്കിലും അത്തരമൊരു പ്രകോപനത്തിലെങ്കിലും ഈ വെസ്റ്റേൺ കൺട്രീസ് ഇത്തരം ഒരു തീരുമാനത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം.
ഓക്കെ, ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ശ്രീ ടോം ആദിത്യയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ബ്രിട്ടൻ ആയിക്കോട്ടെ, ഇപ്പോൾ ഫ്രാൻസ് ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, അപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ലക്സംബർഗ്, ബെൽജിയം, മാൾട്ട, അതുപോലത്തെ രാജ്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് വരുന്നു. ഇപ്പോൾ ബ്രിട്ടൻ്റെ തന്നെ കാര്യമെടുക്കാം, അങ്ങ് ബ്രിട്ടനിൽ നിന്നാണ് വരുന്നത്. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഏത് തുലാസിൽ അളന്നാൽ പോലും ഈ ഇസ്രായേലുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ബ്രിട്ടന് കൊടുക്കുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഏറ്റവും ഒരു ഉദാഹരണമായി പറയാൻ സാധിക്കുന്നത് ISRAEL പ്രൊവൈഡ് ചെയ്യുന്ന ഈ രഹസ്യാന്വേഷണ സപ്പോർട്ട്, മൊസാദിന്റെ ഒരു പിൻബലം, പിന്നെ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻസ്, ഒപ്പം തന്നെ ഹ്യൂമൻ റിസോഴ്സ്, അതൊക്കെ ISRAEL ഇന്റെ പക്കലാണ്. പക്ഷെ മറു തുലാസിൽ പാലസ്തീനെ ഏത് കോണിൽ തന്നെ അളന്നാൽ പോലും ഒരു തരത്തിലുള്ള ഒരു അഡ്വാൻറ്റേജ് ഈ പറയുന്ന രാജ്യങ്ങൾക്ക് ലഭിക്കുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് ഇത്ര ഒരു റിസ്ക് എടുത്ത് ISRAEL തീർച്ചയായിട്ടും പ്രകോപിതരാകും എന്നത് വ്യക്തമാണ്. ISRAEL ഇനെ വെറുപ്പിച്ചുകൊണ്ടുള്ള, ഒരു നാടൻ ഭാഷയിൽ പറയാൻ ISRAEL ഇനെ വെറുപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ നീങ്ങുന്നു. ശ്രീ ടോം.
Thank you. ഇതിന് പല ഉത്തരങ്ങളുണ്ട്. കാരണം ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് കാര്യങ്ങളും മാത്രമല്ല, ISRAEL എന്ന രാഷ്ട്രം ഉണ്ടായത് 1917-ലെ ബാൽഫോർ ഡിക്ലറേഷനാണ്. ബാൽഫോർ എന്ന് പറയുന്ന ആ സമയത്ത് Arthur Balfour, he is a foreign secretary, ബ്രിട്ടന്റെ ഫോറിൻ സെക്രട്ടറി ആയിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അദ്ദേഹത്തിന്റെ ഡിക്ലറേഷനോടെ homeland for the Jewish people, അങ്ങനെയാണ് പലസ്തീൻ ആ ഏരിയയിൽ ഒരു ISRAEL ജൂയിഷ് ഒരു ഹോംലാൻഡ് ഉണ്ടാകണം എന്നുള്ള കാര്യമുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട് പഴയ കാലഘട്ടം. കാരണം ജൂയിഷ് കുടുംബങ്ങളും പണ്ട് കാലത്ത് ജൂയിഷ് കസ്റ്റം അനുസരിച്ച് they used to consider Jesus as a imposter. So ആ ഒരു രീതിയിൽ കോൺഫ്ലിക്റ്റ് ജ്യൂസും ക്രിസ്ത്യൻസും തമ്മിൽ യൂറോപ്പിൽ ഉണ്ടായിരുന്നു. ഓക്കെ, അതിപ്പോഴും ചില രീതിയിൽ ഇപ്പോഴും ഓർത്തഡോക്സ് ജ്യൂസിന് ഇടയിലുണ്ട്. അപ്പം ആ ഒരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ടായിരുന്നു. അതിനെ ഒന്ന് തണുപ്പിക്കുക, അവരെ ഒരു മെയിൻ സ്ട്രീമിലേക്ക് ജൂയിഷ് കമ്മ്യൂണിറ്റിയും കൂടെ ഒരുമിച്ച് ചേർക്കുക. പ്രത്യേകിച്ച് നമുക്കറിയാം അതിനുശേഷമാണ് ഈ എഗ്രിമെന്റിന് ശേഷം, ഈ ബാൽഫോർ ഡിക്ലറേഷന് ശേഷമാണ് രണ്ടാം ലോകമഹായുദ്ധം വരുന്നതും ജർമ്മനിയിൽ വലിയ നരഹത്യ ജൂതന്മാർക്കെതിരെ ഉണ്ടാവുകയും ചെയ്തത് നമുക്കറിയാം. അതിന് വളരെ സങ്കടകരമായ ദൗർഭാഗ്യകരമായ. എങ്കിലും അവിടെ പലസ്തീനിയർ, അതായത് അറബ് വംശജർ അവിടെ ഉണ്ടായിരുന്നു. അറബ് ക്രിസ്ത്യൻസും ഉണ്ട്, അറബ് മറ്റ് ഡ്രൂസും അങ്ങനെ പല കമ്മ്യൂണിറ്റികളുണ്ട്. ഇവർക്കും ഒരു ഇടം കൊടുത്തുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് വിചാരിച്ചിരുന്നത്. അതിന്റെ ഒരു Balfour Palestine, British mandate Palestine എന്ന് പറയുന്നത് ഇന്നത്തെ ISRAEL മാത്രമല്ല, ഈ ജോർഡനോട് ഉൾപ്പെടുന്ന സ്ഥലം കേട്ടോ. ആ പ്രദേശത്ത് അതിന് ആദ്യം ട്രാൻസ് ജോർഡൻ ഉണ്ടാക്കി, ഒരു രാജ്യമുണ്ടാക്കി. അപ്പോൾ അവിടേക്ക് കുറച്ച് അറബ്സിനെ അങ്ങോട്ട് സെറ്റിൽ, കാരണം റിവർ ടു സീ ഈസ്റ്റ് ബാങ്കും ഉണ്ടായിരുന്നു. ഓക്കെ, ഒരു കാലഘട്ടത്തിലെ ഈസ്റ്റ് ബാങ്ക്. പക്ഷെ അവര് ഒരു എഗ്രിമെന്റ്, നമ്മളൊരു കാര്യം അങ്ങോട്ട് വരുമ്പോൾ ചില വിട്ടുവീഴ്ചകൾ കാണുമല്ലോ. അതുകൊണ്ട് ഈ ഒരു ഹോംലാൻഡ് എടുക്കാൻ വേണ്ടിയാണ് ISRAEL ചിന്തിച്ചത്. എങ്കിലും ഈ വെസ്റ്റ് ബാങ്ക് സൈഡിൽ ഒത്തിരി അറബ്സ് ഉണ്ടായിരുന്നു, സെറ്റിൽമെന്റ്സ് ഉണ്ടായിരുന്നത് കൊണ്ട് അവിടെ അന്ന് ജോർഡൻ ആയിരുന്നു. ഈ 1947 ജോർഡന്റെ കയ്യിലേക്കായിരുന്നു ഈ വെസ്റ്റ് ബാങ്ക് കൂടെ പോയത്. ഈ GAZA സ്ട്രിപ്പ് ഈജിപ്തിന്റെ കയ്യിലായിരുന്നു. 1967-ന് ശേഷം മാത്രമാണ് ISRAEL ഈ പ്രദേശത്തേക്ക് അവരുടെ അധിനിവേശത്വം പിടിച്ചത്. അത് ഗോലൻ ഹിൽസും ഉൾപ്പെടെ സിറിയയുടെ ഭാഗത്തു നിന്നുള്ള. അപ്പം ഈ എക്സിസ്റ്റൻസ് ഹോൾ ISRAEL ഇന് ഈ ബ്രിട്ടനുമായിട്ടും അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. കാരണം ഇത് ബ്രിട്ടനിൽ നിന്നാണ് സ്വതന്ത്രം പ്രാപിച്ച ഒരു സ്റ്റേറ്റ് ആണ് ISRAEL. അതൊന്ന് മാത്രമല്ല, ഇവർ ഭയങ്കരമായിട്ട് ഇവിടെ ഇപ്പം ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ കെയർ സ്റ്റാർമർ ആരാണ്? ഒരു ജൂയിഷ് വംശജനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മേളിലും ഒത്തിരി ലോബിയിസ്റ്റുകൾ. ഇപ്പൊ ഞാനിവിടെ ഫ്ലാഗ് ബ്രിസ്റ്റൽ സിറ്റി കൗൺസിലിന്റെ മുൻപാകെ പലസ്തീനിയൻ പതാക ഉയർത്തുവാൻ വേണ്ടി ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം എന്നോട് അതിന്റെ ചർച്ച വന്നിട്ടുണ്ടായിരുന്നു, whether we can do it, അതിന്റെ ഒരു ബാലൻസ് ചെയ്ത് ഇന്നിപ്പോ അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കൊടുക്കുകയായിരുന്നു. കാരണം കോ എക്സിസ്റ്റൻസ് രണ്ട് സമൂഹങ്ങളും. ഇതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജൂയിഷ് വംശജര് ആണെന്ന് പറയാൻ എല്ലാ ജൂതന്മാരും ISRAEL ഇനെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല. ചില ഈവൻ ഓർത്തഡോക്സ് ജ്യൂസിലുള്ളവർ പോലും പറയുന്നത് വിരുദ്ധമായ അഭിപ്രായം പറയുന്നവരുണ്ട് ചില. എന്നാൽ ഇതിന്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇപ്പം സുഹൃത്ത് ഡോക്ടർ ജോസ് പറഞ്ഞ പോലെ ചില ആളുകള് ഈ അറബ് വംശജര് പലസ്തീനികൾ നമ്മുടേതാണ്, ആ മറ്റേ രാജ്യത്തെ അനിഹിലേറ്റ് ചെയ്താൽ മാത്രമേ, ഇല്ലായ്മ ചെയ്താൽ മാത്രമേ ഞങ്ങൾക്കൊരു മോക്ഷം കിട്ടൂ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അതൊരു ദൗർഭാഗ്യകരമായ ചിന്തയാണ്. അത് മാറ്റണം എന്ന് തന്നെയാണ് അടിവരയിട്ട് ബ്രിട്ടൻ ഈ സമയത്ത് നമ്മൾ പറയുന്ന സമയത്ത് പറയുന്നത് no place for terrorism, peaceful coexistence. Israel ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു സംവിധാനത്തെയും ബ്രിട്ടൻ അംഗീകരിക്കുന്നില്ല. അതൊരു സമാധാന ചർച്ചയുമല്ല. എങ്കിലും നമുക്കിപ്പം പലസ്തീനെ അംഗീകരിക്കുന്ന രാഷ്ട്രങ്ങളുടെ ഞാനിപ്പോ ചുമ്മാ നോക്കുകയാണ്. അമേരിക്ക നമ്മുടെ ഭൂഖണ്ഡത്തിൽ നോക്കിയാൽ 35 രാജ്യങ്ങളിൽ പനാമയും US-ഉം ഒഴികെ ബാക്കിയുള്ള രാജ്യങ്ങൾ, ഇപ്പം കാനഡ ലാസ്റ്റ് എടുത്ത്, ഇപ്പൊ യൂറോപ്പില് ഇപ്പൊ ലാസ്റ്റ് രാജ്യങ്ങളാണ് ഇപ്പൊ ഫ്രാൻസും UK-യും ഒക്കെ. UK അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഓസ്ട്രേലിയയും കാനഡയും ഇതെടുത്തു. അപ്പൊ അങ്ങനെ ധാരാളം ആളുകൾ, രാജ്യങ്ങൾ ഇതിലേക്ക് സപ്പോർട്ട് ചെയ്തു വരുന്നുണ്ട്. അതാണ് അതിന്റെ ഒരു വസ്തുത. Thank you നിങ്ങളുടെ ഈ ചർച്ചയിൽ എന്നെ വിളിച്ചതിന്. ചർച്ചയുടെ മറ്റു ഭാഗങ്ങളും തീവ്രതയുണ്ട്. പലപ്പോഴും നമ്മൾ എന്നാൽ കമ്മ്യൂണൽ ആയിട്ടുള്ള ഒത്തിരിയധികം ഇഷ്യൂസ് ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറണം. കാരണം ഈ ബന്ദികളുടെ ഇഷ്യൂസിനകത്ത് ഞങ്ങൾ ഇപ്പോഴും പറയുന്നത് വളരെ സങ്കടകരമായ അവസ്ഥയാണ്. ഇങ്ങനെ ഒരു മനുഷ്യനെ പീഡിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന മനുഷ്യൻ ആ കുടുംബങ്ങളുടെ സമൂഹത്തിന്റെ വേദനയൊന്ന് ഓർത്തു നോക്കി. അപ്പം അത് ഇല്ലായ്മ ചെയ്യണം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, തീവ്രവാദം, extremism, it has to be condemned, it has to be, അത് ഒരു കാരണവശാലും അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് പിന്തുണയ്ക്കാൻ പറ്റില്ല. എങ്കിൽ പോലും ഈ സമാധാനപരമായ രാജ്യങ്ങൾ നിൽക്കുന്നതിനെയാണ് നമ്മൾ, രാജ്യങ്ങളും കമ്മ്യൂണിറ്റികളും ഉണ്ടാകട്ടെ, അതിന്റെ സമാധാന അന്തരീക്ഷം ഉണ്ടാവട്ടെ, നീതി പുലരട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഞാൻ ഒരു കാര്യം കൂടി അങ്ങോട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും ഈ പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ബ്രിട്ടനിൽ തന്നെ വിവിധ നഗരങ്ങളിൽ, ലണ്ടൻ നഗരത്തിലും അങ്ങനെ പല നഗരങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അത് ഒരു പരിധിവരെ അല്ലെങ്കിൽ ഭൂരിഭാഗം റാലികളുമൊക്കെ ഒരു HAMAS അനുകൂല ഒരു പ്രതിഷേധ പ്രകടനങ്ങൾ എന്ന രീതിയിലേക്ക് പോകുന്നില്ല. അതിന് തീർച്ചയായിട്ടും തടയിടേണ്ടതല്ലേ? അതിന്റെ മറവിൽ ഭീകരവാദത്തിന് ഇങ്ങനെ വളരുവാൻ ഇങ്ങനെ വളമൊരുക്കുന്ന രീതിയിലുള്ള ചില പ്രവണതകൾ നമുക്ക് കാണാൻ സാധിക്കില്ലേ? അതിനെതിരെ നമുക്ക് കണ്ണടയ്ക്കാൻ സാധിക്കുമോ? അതിനെ തടയിടാൻ എന്തുകൊണ്ട് പലപ്പോഴും യൂറോപ്പിലെ ഭരണകൂടങ്ങൾക്ക് കഴിയാതെ പോകുന്നു?
Sorry, you are right. അതെ, ഒരു തീവ്രവാദ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ സ്വഭാവമുള്ള ആളുകളിൽ കുറെ, പ്രത്യേകിച്ച് ഈ രാജ്യം ഒത്തിരി സ്വാതന്ത്ര്യം ഇത് ചെയ്യുന്ന രാജ്യമാണ്. Freedom of speech, freedom of expression, freedom of association, ഇതൊക്കെ നമുക്കറിയാം. അത് ഇത് പോലീസിങ്, ഞാൻ ഇവിടുത്തെ ഈ വെസ്റ്റ് ഓഫ് ഇംഗ്ലണ്ട് പോലീസിന്റെ മേൽ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളത് എങ്ങനെയാണ് പോലീസിംഗ് ബൈ കൺസെന്റ് ആണ്. The civil society is actually doing the policing. Okay, നമ്മൾ അതിനുവേണ്ടി പോലീസിംഗ് ബൈ കൺസെന്റ്, ഒരു ഫോഴ്സോ അല്ലെ ഒരു കൺട്രോളിലോ അല്ല. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ജനങ്ങളാണ് ഇതിരിക്കുന്നത്. പക്ഷെ അതിനെ അബ്യൂസ് ചെയ്യുന്ന ഒത്തിരിയധികം നടപടികൾ ഉണ്ടാകുന്നുണ്ട്. ഞാൻ ബ്രിസ്റ്റോളിന്റെ ബ്രാഡ്ലി സ്റ്റോക്കിന്റെ മുൻ മേയറായിരുന്ന സമയത്ത് ചില ഭാഗങ്ങളിൽ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഞാൻ I use to take അതിനു വേണ്ടി ഈ ഇടതുപക്ഷ സ്വഭാവത്തിന്റെ തീവ്രത കൊടുക്കുന്ന ആളുകൾ ഈ അനാർക്കിക് സൃഷ്ടിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അന്ന് തന്നെ ഞാനത് പലപ്പോഴും പോലീസിന്റെ അടിയിൽ കൊടുക്കുകയും അതിനൊരു സത്വര നടപടിയും ചെയ്യുന്നത്. പക്ഷേ the people over here are used to that liberal ideas. അതുകൊണ്ട് ഇതൊരു പെട്ടെന്നൊരു നമ്മുടെ നാട്ടിലെ പോലെ പെട്ടെന്നൊരു ആക്ഷൻ ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയില്ല. If there is not doing a criminal offence എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ചിലതൊക്കെ നമ്മൾ ടോളറൻസ് ലെവൽ എന്ന് പറയും. Don't escalate too much. ഒരു ചെറിയ വിഷയത്തെ നമ്മൾ ഒത്തിരി എസ്കലേറ്റ് ചെയ്യേണ്ട എന്ന് വിചാരിച്ചു വിടുന്നതുകൊണ്ട്. But some people, some communities use to take it for granted. Unfortunately അത് നിർഭാഗ്യകരമാണ്. സ്വാതന്ത്ര്യം പുലരണമെന്നുണ്ടെങ്കിൽ മനുഷ്യർ തമ്മിൽ എന്നൊരു ഹൃദയവിശാലതയുണ്ടാകും, തുറന്ന മനസ്സുണ്ടാകും. അങ്ങനെയുള്ള തുറന്ന മനസ്സുണ്ടാകുന്നിടത്തെ സമാധാനം പുലരുകയുള്ളൂ. അന്നേരമേ ജനാധിപത്യം പൂർത്തീകരിക്കാനും സാധിക്കുകയുള്ളൂ. അതാണ് എനിക്ക് ഇതിന് പറയാനുള്ള കാര്യം. ഇതിലൂടെ നമ്മൾ പലസ്തീനോട് പറഞ്ഞിട്ടുള്ളത് they have to reform the authorities. Hamas ഇന് അവിടെ എന്തില്ല, they have to do an election and with a reformed way so that it will be for peaceful coexistence. അതിനുവേണ്ടിയുള്ള റിഫോംഡ് ആയിട്ടുള്ള അതിന്റെ പ്രസിഡന്റ്, പലസ്തീനിയൻ പ്രസിഡന്റ് സമ്മതിച്ചു എന്നുള്ളതാണ്, അബ്ബാസ് സമ്മതിച്ചു എന്നുള്ളതാണ് നമുക്കിപ്പം കിട്ടുന്ന അറിവ്. I hope അതൊരു തക്കിയല്ലാതെ പൂർണ്ണമായിട്ടും തുറന്ന, പല പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, പല സമ്മതങ്ങളിലും ചർച്ചകളും കരാറുകളും ഉണ്ടായിട്ടും പലപ്പോഴും ലംഘിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയാണുള്ളത്. എന്തായാലും നമുക്ക് ഇതേതായാലും പോയി മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇന്നിപ്പം UN-ൽ ഫോറിൻ സെക്രട്ടറി ഓൾറെഡി ഡിക്ലെയർ ചെയ്തു. ഇന്നലെ പലസ്തീൻ എംബസി ഇവിടെ മിഷൻ ഇവിടെ എംബസി ആയിട്ട് പ്രഖ്യാപിച്ചു. അടുത്ത ദിവസം തന്നെ ഞാനും ഇതിനകത്ത് ഞാൻ പറഞ്ഞ പലസ്തീനിയൻ ചില റാലികളിൽ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ബ്രിസ്റ്റോൾ മൾട്ടി ഫെയ്ത്ത് ഫോറത്തിന്റെ ചെയർമാനും കൂടിയാണ്. അതുകൊണ്ട് എല്ലാ കമ്മ്യൂണിറ്റികളെയും എല്ലാ സമുദായിക സംഘടനകളെയും ഒരുമിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ബ്രിസ്റ്റോൾ മൾട്ടി ഫെയ്ത്ത് ഫോറം. അപ്പൊ അവിടെ ഞങ്ങളുടെ ഉദ്ദേശം interfaith communal harmony for as well as intercultural social cohesion എന്നുള്ളതാണ്.
ഓക്കെ,
എല്ലാ സമാധാനത്തിനും അതുപോലെ തന്നെ കോ എക്സിസ്റ്റൻസ്, വെൽബീയിങ്, സമൂഹത്തിന്റെ വെൽബീയിങ്ങിന് വേണ്ടി. നമ്മൾ ഈ ചർച്ചകളിൽ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, റാലിയിൽ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, Hamas have to free the hostages. Okay, അത് അല്ലാതെ ഇസ്രായേലിനെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു കാര്യത്തിന് ഞാൻ എന്നെ പ്രസംഗിക്കാൻ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, there were about 30, 40, 50,000 people here. Okay, അത് ഇവിടെയൊക്കെ അൺയൂഷ്വൽ ആണ് കേട്ടോ. കാരണം ഇതിന് ശേഷം ഞാനിപ്പം കാണുന്നത് ഈ കഴിഞ്ഞ നാളിൽ ചാർലി കിർക്ക് മരിച്ചതിന് ശേഷം ഉണ്ടായ ഒരു വലിയ റാലിയാണ് അത്രയും വലിയൊരു ഒരു ഒരു വലിയ പ്രകടനം എന്ന് വിചാരിക്കാം. അപ്പം സാധാരണ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ പോലെ വലിയ രാഷ്ട്രീയ പ്രകടനങ്ങളൊന്നുമില്ല. അങ്ങനെ ചെയ്യുന്ന ഒരു സ്വഭാവം ഇവിടുത്തെ ജനായത്ത രീതിയിലില്ല. അത് ഓരോരുത്തരും ജനങ്ങൾ വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനകത്തൊക്കെ കൂടുതൽ ബഹളമുണ്ട്. നമ്മളിതിപ്പം ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ട്രൈബലിസം എന്ന് പറയുന്നത് വെച്ചാൽ നമ്മുടെ ആ ഗോത്രം, നമ്മുടെ രാഷ്ട്രീയം മാത്രമേ ശരിയുള്ളൂ എന്നുള്ള ആ ഒരു ഭയങ്കര ആ ഗോത്രീയ രീതിയിൽ സംസാരിക്കുന്ന രീതി ഇവിടെ ഇല്ല. We have to be open. എനിക്കിതിനകത്ത് ഇപ്പൊ ലേബർ പാർട്ടി ആയാലും ഗ്രീൻ പാർട്ടി ആയാലും പാർട്ടി എല്ലാവരും കൂടെ സൗഹൃദമുണ്ട്. ആ ഒരു സൗഹൃദം കളഞ്ഞുകൊണ്ടുള്ള ഒരു അന്തരീക്ഷമല്ല ശരിയായിട്ടുള്ള രാഷ്ട്രീയവും ജനാധിപത്യ പ്രക്രിയയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്, ഞാൻ Thank you.
Thank you.
ലാസ്റ്റായിട്ട് ഞാൻ ഡോക്ടർ ജോസ് സ്റ്റോണിലേക്ക് വരികയാണ്. നമുക്കറിയാം ഇനി ഈ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ളൊരു നീക്കം ഇസ്രായേൽ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പരിണിത ഫലങ്ങൾ എന്തൊക്കെയായിരിക്കും? മാത്രമല്ല ഇപ്പം ഇന്നലെയൊക്കെ ഈ ഗാസയിൽ നിന്ന് വരുന്ന വാർത്തകൾ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് ആയിട്ട് ബന്ധമുണ്ടെന്ന് സംശയം തോന്നുന്നവരെയൊക്കെ, സാധാരണക്കാരായിക്കോട്ടെ, അത് യൂത്ത് ആയിക്കോട്ടെ, കുട്ടികളെ, അവരെയൊക്കെ പോയിന്റ് ബ്ലാങ്കിൽ ഈ HAMAS വെടിവെച്ച് കൊല്ലുന്നു എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് എന്തിൻ്റെ സൂചനയാണ്? അത് കൃത്യമായിട്ടും വ്യക്തമല്ലേ? HAMAS അല്ല യഥാർത്ഥത്തിൽ സാധാരണക്കാരെ പ്രതിനിധീകരിക്കുന്നത് എന്നതിൻ്റെ സൂചനയല്ലേ? മാത്രമല്ല, ഞാൻ നേരത്തെ ആദ്യം ചോദിച്ച ചോദ്യം, ഈ വെസ്റ്റ് ബാങ്കിലേക്ക് ISRAEL കടന്നു കയറിയാൽ സംഭവിക്കുന്ന ഒരു പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും?
വെസ്റ്റ് ബാങ്കിൽ ISRAEL കടന്നു കയറി സെറ്റിൽമെന്റ്സ് ഉണ്ടാക്കുന്ന ഒരു പുതിയ കാര്യമല്ലല്ലോ.
അല്ല,
അവര് അല്ല തന്നെ 60% ഏരിയ അവരുടെ സെറ്റിൽമെന്റുകളാണ്. വെസ്റ്റ് ബാങ്കിലെ മൊത്തം ഏരിയയുടെ 60% ISRAEL സെറ്റിൽമെന്റുകളാണ്. 20% മാത്രമേ പാലസ്തീനികൾ മാത്രം വസിക്കുന്ന സ്ഥലമുള്ളൂ. ബാക്കി 80% ഏരിയയും ISRAEL ഇന് സ്വാധീനമുള്ള സ്ഥലം തന്നെയാണ്. അപ്പൊ ഈ അവർ കൂടുതൽ കൂടുതൽ അതിലേക്ക് സെറ്റിൽ, അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമല്ലേ?
പൂർണ്ണമായിട്ടും പിടിച്ചെടുക്കാനുള്ളൊരു നീക്കം നടത്തുമെന്ന്.
അത് പിന്നെ NETANYAHU വളരെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്, there is no Palestine, Palestine ഇല്ല എന്നുള്ളതാണ് അവരുടെ പ്രഖ്യാപനം. മറുഭാഗത്ത് HAMAS അവരുടെ ആളുകളെ വെടിവെച്ച് കൊല്ലുന്നു എന്ന് പറയുന്നതിൽ എന്ത് അത്ഭുതമാണുള്ളത്? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ 52 വെട്ട് 53 വെട്ടിന്റെ പരിപാടിയാണത്. ഈ ഹൈറാർക്കി ഇല്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഹൈറാർക്കി അവിടെ മാത്രമേ ഉള്ളൂ. അത് ഇടതുപക്ഷം എന്ന് പറയുന്നത് ഹൈറാർക്കി ഇല്ലാത്ത സൊസൈറ്റിയുടെ പേര് ഇടതുപക്ഷം. അവിടെ അതല്ല ഇടതുപക്ഷം. ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇപ്പം ഈ ടോമാദിത്യ സംസാരിക്കുന്ന ഭാഷയുണ്ട്, അദ്ദേഹം സംസാരിക്കുന്നത് എക്സ്ട്രീംലി പോളിഷ്ഡ് ആയിട്ട് ലാംഗ്വേജ് ആണ്. അതുപോലെ എക്സ്ട്രീംലി പോളിഷ്ഡ് ആയിട്ടുള്ള തോട്ട്സ് ആണ് ടോം ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഈ പോളിഷ്ഡ് തോട്ട്സുമായിട്ട് HAMAS ഇന്റെ അടുത്ത് പോയിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ തെറിക്കുത്തരം മുറിപ്പത്തല്, ചെറുത്താനോട് വേദം ഓതരുത് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. ഇതേ അവരുടെ അടുത്ത് നടക്കുള്ളൂ. കാരണം അവര് ഒരു തരത്തിലുള്ള പോളിഷ്ഡ് തോട്ട്സുമുള്ള ആളുകളല്ല. അവര് തീർത്തും അൺപോളിഷ്ഡ് ആയിട്ടുള്ള തോട്ട്സും കൊണ്ടുവന്ന് പോളിഷ്ഡ് ആയിട്ടുള്ള ആളുകളെ പിന്നെ മുതലാക്കുക എന്നുള്ളതാണ് അവർ സ്ഥിരമായി സ്വീകരിച്ചിട്ടുള്ള കാര്യം. ഇപ്പൊ ഒക്ടോബർ 2023 ഒക്ടോബർ 7 സംഭവിച്ചത് ഒരുപക്ഷെ ടു നേഷൻ തിയറിക്ക് ആക്സെപ്റ്റ് ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. ISRAEL ഇതൊക്കെ ഏകദേശം മറന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്നെടുത്ത പ്രഷർ അന്നെടുത്തിരുന്നെങ്കിൽ, ഈ ഒക്ടോബർ 7 മുൻപുള്ളൊരു സാഹചര്യത്തിൽ എടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അതുകൊണ്ട് ഗുണമുണ്ടാവുകയും ഈ ടു നേഷൻ എന്നുള്ളത് ചിലപ്പോൾ പ്രാബല്യത്തിൽ വരുത്താൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് HAMAS അവരുടെ മാത്രം പ്രവൃത്തി കൊണ്ട് ആ സാഹചര്യങ്ങളെ ഇത്രയധികം മോശമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. കൂടാതെ ഇപ്പം ടോം പറയുകയുണ്ടായി അവര് പാലസ്തീൻ എംബസിയോട് തുറക്കുന്നുണ്ട്. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു ബ്രിട്ടീഷ് എംബസി പാലസ്തീനിൽ തുറക്കാൻ പറ്റുമോ? നിങ്ങൾക്കൊരു ബ്രിട്ടീഷ് എംബസി പാലസ്തീനിൽ തുറക്കാൻ പറ്റുമോ? ഈ പറഞ്ഞ ഫ്രാൻസിനാവട്ടെ ഇപ്പം പാലസ്തീനെ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും പാലസ്തീനിൽ പോയിട്ട് എംബസി തുറക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഇല്ല. ISRAEL ആ വഴിക്ക് നിങ്ങൾ അടുപ്പിക്കില്ല. അപ്പം ഈ പറഞ്ഞ ISRAEL ഈ പാലസ്തീൻ രാജ്യത്തെ ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ അംഗീകരിച്ചതുകൊണ്ട് ഇൻ ഇഫക്റ്റിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. UN-ലെ പിന്നെ പാലസ്തീൻ ഒരു സീറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കില്ല, കാരണം US അത് വീറ്റോ ചെയ്യും. അപ്പൊ ഈ പറയുന്ന അംഗീകാരം കൊണ്ട് ഇൻ ഇഫക്റ്റിൽ പാലസ്തീനിലെ സിറ്റുവേഷന് ഒരു ചേഞ്ചും വരുത്താൻ സാധിക്കുകയില്ല. മോണുമെന്റൽ ആയിട്ട് വേണമെങ്കിൽ ഈ എംബസികൾ അതാത് രാജ്യങ്ങൾ തുറക്കാൻ പറ്റും. ഇനി ബ്രിട്ടൻ ഇത് അംഗീകരിക്കുമ്പം ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ അതിന് വലിയ ഇമ്പാക്ട് ഉണ്ട്. കാരണം ഈ ISRAEL എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടായത് തന്നെ അപ്പൊ ബ്രിട്ടൻ പാലസ്തീൻ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ചെയ്യുമ്പം അത് ഒരു കനത്ത ചെയ്യേണ്ടതായിരുന്നു. ഈ സമയം സെലക്ട് ചെയ്തത് വളരെ മോശമായി പോയി എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ
കൂടാതെ ഇപ്പോൾ ഇറ്റലിയില് ഇടതുപക്ഷവും ഈ പറഞ്ഞ തീവ്രവാദികളും ചേർന്ന് തെരുവുകൾ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഡിമാൻഡ് ഇതാണ്, ഈ പറയുന്ന പിന്നെ പാലസ്തീനെ അംഗീകരിക്കണമെന്നുള്ളതാണ്, ഇറ്റലി അംഗീകരിക്കണം എന്നുള്ളതാണ്. ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരുപക്ഷെ ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ഈ അംഗീകാരം നൽകിയതെന്ന് പോലും ഞാൻ വിചാരിക്കുകയാണ്. അവിടെയുള്ള ഇടതുപക്ഷത്തെയും ഇതുപോലത്തെ മുസ്ലിം ഇസ്ലാമിക തീവ്രവാദികളെയും ഭയന്നിട്ടാണ് ഒരുപക്ഷെ ഇത്തരം ഒരു നടപടിയിലേക്ക് വളരെ തിരക്ക് പിടിച്ച് ഈ രാജ്യങ്ങൾ പോയതെന്നും ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ, വളരെ വ്യക്തമാണ്. അതിനിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾക്ക് പ്രസ്താവന.
ഒരു കാര്യം പറഞ്ഞോട്ടെ, അല്ല, യുകെക്ക് പലസ്തീനിൽ എൻവോയ് ഉണ്ട് കേട്ടോ. UK envoy for Palestine Authority ഉണ്ട് ഇപ്പം തന്നെ. സർ മൈക്കൽ ബാർബർ അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ടൈറ്റിൽ ഇനിയിപ്പം മാറുമായിരിക്കാം. ബട്ട് അത് ഞാനിത് പറഞ്ഞത് ഇതൊക്കെ സെറമോണിയൽ ഇതാണ്, അതൊരു വിഷയമല്ല. നമ്മൾ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും ഒരു രാജ്യം മുന്നോട്ടുള്ള കാര്യങ്ങൾ പോകുന്ന സമയത്ത് ഒരു രാഷ്ട്രം ഒരുമിച്ച്, ലോകം ഒരുമിച്ച് സമാധാനത്തിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള പലപ്പോഴും കൊടുക്കൽ വാങ്ങലുകൾ നമ്മുടെ ആവശ്യമായി വരും. അതുകൊണ്ടാണ് ഇത് കുറച്ചുകൂടെ സൂക്ഷ്മമായുള്ള നിരീക്ഷണം പണ്ട് തന്നെ ഉണ്ടാകേണ്ടതായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഈ when there was a division with Jordan itself, it would have been settled. അതായിരുന്നു ഞാൻ ഇതിനകത്ത് പറയുന്നത്. എന്തായാലും സമാധാനപൂർണ്ണമായിട്ട് എന്നുള്ള ആഗ്രഹം ഉണ്ടാകട്ടെ, അതിനുവേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ്. വളരെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾക്കായി ലോകം കാതോർക്കുന്നു. അത് ഏത് തീരുമാനമായിക്കോട്ടെ, പക്ഷേ അത് കൊണ്ടുചെന്ന് എത്തേണ്ടത് തീർച്ചയായിട്ടും ഒരു സമാധാനത്തിലേക്കാണ്. മധ്യപൂർവേഷ്യയിൽ സമാധാനം പുലരട്ടെ. ഇസ്രായേലിന് അവർക്ക് നിലനിൽക്കാനുള്ള എല്ലാ അവകാശമുണ്ട്. ഒപ്പം തന്നെ മധ്യപൂർവേഷ്യയിൽ നിന്നും തീവ്രവാദത്തെ തുടച്ചു മാറ്റുവാൻ അതിനുള്ള നീക്കങ്ങൾ ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ. ലോക സമാധാനം പുലരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ചർച്ച അവസാനിപ്പിക്കുന്നു. ഈ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത ഡോക്ടർ ജോസ് ടോൺ മല്ലികശ്ശേരി, ഒപ്പം തന്നെ ശ്രീ ടോം ആദിത്യ, രണ്ടുപേർക്കും നന്ദി.